Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ് ഞങ്ങൾക്ക്. കേരളത്തിലൊരു പ്രളയം വന്നപ്പോൾ, കേരളത്തിനൊരു പ്രതിസന്ധി വന്നപ്പോൾ താങ്ങും തണലുമായി നിന്ന് അവരെ നെഞ്ചോട് ചേർത്ത് വെച്ചവരാണ് നിങ്ങൾ. ഈ കേരളത്തിന്റെ മണ്ണിലെ ഈ സമാധാനത്തിനും ഈ സന്തോഷത്തിനും നിങ്ങളുടെ ഒരു കയ്യൊപ്പുണ്ട് എന്ന് വളരെ വ്യക്തമായി വിശ്വസിക്കുന്ന ആളുകളിൽപ്പെട്ടവരാണ് ഞങ്ങളും. അതിനാൽ തന്നെ നിങ്ങളോട് ഒരു അഭ്യർത്ഥന നടത്തുകയാണ്. നിങ്ങൾ കാസറകോട്ടെ ആ നാൽപ്പത്തിയേഴുകാരനെ ഒരു കാരണവശാലും മാതൃകയാക്കരുത്. നാൽപ്പത്തിയേഴുകാരൻ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് കരിപ്പൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയതിന് ശേഷം ഒരു രീതിയിലുള്ള പരിശോധനയ്ക്കും വിധേയമാകാതെ ഒടുവിൽ അദ്ദേഹത്തിന് തന്നെ തോന്നിയ സമയത്ത് ആശുപത്രിയിൽ പോയിട്ട് തൻ്റെ ശവം പരിശോധനയ്ക്ക് നൽകിയ സമയത്ത് ആശുപത്രി അധികൃതർ അദ്ദേഹത്തോട് വളരെ വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ ക്വാറന്റൈൻ പീരീഡിൽ കൃത്യമായ രീതിയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക. അതായത് വീടിനകത്ത് തന്നെ നിങ്ങൾ നിൽക്കുക, ഒരു കാരണവശാലും പുറത്തിറങ്ങരുത്. പക്ഷേ അദ്ദേഹം അതൊക്കെ തെറ്റിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആഘോഷ പരിപാടികളിലേക്ക് കടന്നുപോയി. അതിൻ്റെ പേരിൽ ഒരു നാട് അനുഭവിക്കുന്നത് വലിയ ഭയാനകമായിട്ടുള്ള കാര്യങ്ങളാണ്. അവരൊക്കെ വലിയ ഭീതിയിലാണ്. ഇയാള് രണ്ട് എം എൽ എമാരെ നേരിൽ കാണുകയും അവരുമായിട്ട് ഹസ്തദാനം നടത്തുകയും കൂടെ നിന്ന് സെൽഫി പകർത്തുകയും പല കല്യാണ പരിപാടികളിലേക്ക് പോവുകയും ചെയ്തു. ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ ലംഘിച്ചത് കൊണ്ട് അവിടെ വലിയ സംഭവ വികാസങ്ങൾ നടന്നു. പിന്നീട് അയാളുടെ ഫലം പുറത്തു വന്നപ്പോൾ അയാൾക്ക് കൊറോണ ബാധിച്ചിരിക്കുകയാണ്. കൊറോണ വൈറസ് അയാളുടെ ശരീരത്തിലുണ്ട് എന്നുള്ളതാണ് പുറത്തു വന്ന റിസൾട്ട്. ഏകദേശം മൂന്നായിരത്തിൽ കൂടുതൽ ആളുകളുമായിട്ട് അയാൾ സമ്പർക്കം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. നേരത്തെ ഇതിനു മുൻപ് ഞങ്ങൾ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ ഈ കാര്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് വിദേശത്ത് നിന്ന് വരുന്ന ഞങ്ങളുടെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ വളരെ വ്യക്തമായി കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പ് പറയുന്നത് പോലെ നിങ്ങൾ വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നാട്ടിലെത്തുന്നതിന് മുൻപ്, നിങ്ങളുടെ വീട്ടിൽ പോകുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ആശുപത്രികളിലേക്ക് പോവുക. ആശുപത്രികളിലേക്ക് പോയിട്ട് നിങ്ങൾ ടെസ്റ്റിന്, പരിശോധനയ്ക്ക് വിധേയമാകുക. ആ പരിശോധന സമയത്ത് അവിടെയുള്ള ഡോക്ടർമാർ നിങ്ങളോട് എന്താണ് പറയുന്നത് അത് വളരെ കൃത്യമായി നിങ്ങൾ അനുസരിക്കുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളോട് നിൽക്കാൻ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേപടി അനുസരിക്കുക. നിങ്ങളുടെ ഭാര്യയുമായിട്ട് നിങ്ങളുടെ കുട്ടികളുമായിട്ട് സമ്പർക്കം ചെലുത്തേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ അനുസരിക്കാൻ തയ്യാറാവുക. കാരണം നിങ്ങൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ നാട്ടുകാരും നിങ്ങളുടെ കുടുംബക്കാരും ഒരേപോലെ രക്ഷപ്പെടും. നിങ്ങൾ ഈ പറയുന്നതിൽ നിന്ന് വ്യതിചലിച്ചു കഴിഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ കുടുംബക്കാരും നിങ്ങളുടെ നാട്ടുകാരും പ്രതിസന്ധിയിലാകും. അവരൊക്കെ ഇപ്പോൾ കാസർകോട്ടെ ആ നാൽപ്പത്തിയേഴുകാരനെ കുറ്റം പറയുന്നത് പോലെ, പരസ്യമായി അവഗണിക്കുന്നത് പോലെ, അയാൾക്കെതിരെ പൊട്ടിത്തെറിക്കുന്നത് പോലെ നിങ്ങൾക്കെതിരെയും പൊട്ടിത്തെറിക്കും. കാരണം അവരെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുകയില്ല. അവർ നിങ്ങൾ കാരണം വൈറസ് പടരുന്നത് കൊണ്ടാണത് പറയുന്നത്. ഇത് വിദേശത്ത് നിന്ന് വരുന്നവരിൽ നിന്നും മാത്രമല്ല, മറിച്ച് നാട്ടിലുള്ള ആളുകളും ഈ ജാഗ്രത പാലിക്കണം. പക്ഷേ വിദേശത്ത് നിന്ന് വരുന്ന പല ആളുകളും നേരാവണ്ണം ആരോഗ്യവകുപ്പ് പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല എന്ന റിപ്പോർട്ട് നമുക്ക് വ്യാപകമായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാലാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളോട് പറയുന്നത്, വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം സ്വന്തം വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യം ചെല്ലേണ്ടത് ആശുപത്രിയിലേക്കാണ്. കാരണം നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ കുടുംബത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് ഇനി നല്ലൊരു ഭാവി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളും ആരോഗ്യ വകുപ്പുമൊക്കെ ഇത് എടുത്തെടുത്ത് പറയുന്നത്. നിങ്ങളത് ലംഘിക്കരുത്. നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളെ നെഞ്ചോട് ചേർത്ത് വെച്ചവരാണ് ഞങ്ങൾ, നിങ്ങളെ ഒരുപാട് സ്നേഹമുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നതിന് കാരണം നിങ്ങൾ നിങ്ങളുടെ കഷ്ടപ്പാടുകൾ മറന്ന്, നിങ്ങളുടെ പ്രതിസന്ധികൾ മറന്ന്, നിങ്ങളുടെ പ്രയാസങ്ങൾ മറന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരു ഭാഗം പ്രളയത്തിൽ ബുദ്ധിമുട്ടിയിരുന്ന ഈ കൊച്ചു കേരളത്തിന് നൽകിയവരാണ്. സ്വന്തം കഷ്ടപ്പാടിനോടൊപ്പം മറ്റുള്ളവന്റെ കഷ്ടപ്പാട് മാനിക്കാനുള്ള നല്ലൊരു മനസ്സ് കാണിച്ചവരാണ് പ്രവാസികളെ നിങ്ങൾ. ആ പ്രവാസികളെ ഞങ്ങൾ ഒരിക്കലും കുറ്റപ്പെടുത്തുകയില്ല. മറിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ എയർപോർട്ടിൽ വന്നതിന് ശേഷം അഥവാ വിമാനത്താവളത്തിലെത്തിയതിന് ശേഷം ആദ്യം ചെല്ലേണ്ടത് ആശുപത്രിയിലേക്കാണ്. നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ കൂടെയുണ്ടാകും. നിങ്ങളുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിലുണ്ടാകും. നിങ്ങളെ ഞങ്ങൾക്ക് വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ആദ്യം ആശുപത്രിയിലേക്ക് പോകണം എന്നുള്ളത്. News desk public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.